220-ാമത് പഴശ്ശി ദിനാചരണത്തിനൊരുങ്ങി മാനന്തവാടി പഴശ്ശി കുടീരം മ്യൂസിയം. അനുസ്മരണ സമ്മേളനം, സ്മൃതിയാത്ര, സെമിനാർ തുടങ്ങിയ പരിപാടികളാണ് പഴശ്ശി ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടത്തുക. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സെമിനാറുകൾക്ക് നേതൃത്വം നൽകും.
വീരപഴശ്ശിയുടെ ഓർമ്മകൾ പുതുക്കാനൊരുങ്ങുകയാണ് മാനന്തവാടി പഴശ്ശി മ്യൂസിയം. പഴശ്ശിരാജാവിന്റെ ശവകുടീരം വർഷങ്ങളായി പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഇവിടെ സംരക്ഷിച്ചു പോരുന്നത്. 1996-ൽ ഇത് മ്യൂസിയമായി ഉയർത്തുകയും തുടർന്ന് പുരാവസ്തു ശേഖരം ഉൾപ്പെടെയുള്ളവ ഉൾപ്പെടുത്തി വിപുലമാക്കുകയും ചെയ്തു. നവംബർ 30-ന് ചൂട്ടക്കടവിലെ ടിപ്പുവിന്റെ മരുന്നറ പ്രദേശത്ത് നിന്നും പഴശ്ശി കുടീരത്തിലേക്ക് നടത്തുന്ന സ്മൃതിയാത്രയോടെയാണ് പഴശ്ശി ദിനാചരണം ആരംഭിക്കുക. തുടർന്ന് സ്മൃതി സദസ്സും അനുസ്മരണ സമ്മേളനവും സെമിനാറും നടത്തും. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ളവർ സെമിനാറുകൾക്ക് നേതൃത്വം നൽകും.
നവംബർ 30-ന് പഴശ്ശി കുടീരത്തിൽ വിപുലമായ രീതിയിൽ അനുസ്മരണ സമ്മേളനവും അതിനോടനുബന്ധിച്ച് സെമിനാറും ഉണ്ടായിരിക്കുന്നതാണ്. സെമിനാറിന് വിവിധ കോളേജുകളിൽ നിന്നുള്ള കുട്ടികളുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയാണ് ഇത്തവണ പ്രതിനിധാനം ചെയ്യുന്നത്.
എഴുത്തുകാരനും ഗവേഷകനുമായ രാമചന്ദ്രൻ കണ്ടാമല പരിപാടി ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പി സുരേഷ് ബാബു അധ്യക്ഷനാവും. സുരേഷ് തലപ്പുഴ, WAYANADVISION, മാനന്തവാടി.